ഊരെടുക്കാൻ പാടില്ല.
ഇനി സൗണ്ട് എടുക്കണ്ട. ഇനി തെറ്റ് തെറ്റ്.
രണ്ടാനുണ്ട്.
രണ്ടാനാ. എനിക്ക് പേടിക്കണ്ടേ?
ഞാനിടില്ല.
സൗണ്ട് ഒക്കെ.
ഫോട്ടോ ഇനി ഫോട്ടോ എടുക്ക, വീഡിയോ എടുക്കണ്ട.
ഇങ്ങോട്ട് വരുന്നു.
അതിനൊരു അഹങ്കാരം തോന്നുന്നു.
അത് ഇതൊക്കെ പോസിനുണ്ടോ പാപ്പാ? മുന്നിലുണ്ട് വാഹനം.
അങ്ങനെ.
നീയുണ്ടോ?
ഓട് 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 ഓട്.
മണ്ണെടുത്ത് മണ്ണെടുത്തിരുന്നോ, മണ്ണെടുത്തിരുന്നോ.
പാപ്പ ഒന്ന് പോക്കി.
കൂറ്റെടുക്കല്ല, കൂറ്റെടുക്കല്ല, കൂറ്റെടുക്കല്ല.
ഇനി എന്തിനാ? ഇനി ഫോട്ടോ എടുക്കണം. എനിക്ക് വീഡിയോ ഞാൻ എടുക്കുന്നില്ല.
നിങ്ങൾ ആടെ എടുക്കണ്ട, നിങ്ങളൊന്ന് പോയി തന്നാ മതി.
കൂരെടുക്കല്ല.
കാലും കൈയൊക്കെ പെറുക്കുന്നേ.
ഇല്ല, പേടിക്കണ്ടോ, ഇത് കൊമ്പനല്ല, കൊമ്പനാ പ്രശ്നക്കാരൻ കേട്ടോ.
നമ്മൾ തുമ്പിക്കൈനെ കൊണ്ട് വലിച്ചെറിഞ്ഞാലോ?
ആ, അത് ചെറിയൊരു വേറെ അറിയോ.
എവലെ പോണ്ട, നമുക്ക് പോയിക്കൂടാ.
കഴിഞ്ഞ
ഇതുണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. എവല് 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 പോവാണ്ട് നമുക്ക് പോയിക്കൂടാ.
നിങ്ങൾക്ക് ഇത്ര ക്ലിയർ ആയിട്ട് പറയാനാന്ന്.
അല്ല, നമ്മളെ മുന്നിലുള്ള ആൾക്കാർ പോണ്ടടോ, ഓല് പോകുന്നില്ല.
ഈ പാപ്പാനെ ഞാനിന്ന് കുത്തിക്കൊല്ലും.
പൈസ ഇഷ്ടംപോലെ.
ഇങ്ങോട്ടേക്ക് വരുന്നതാ മറ്റേത്.
പുതിയ മാറ കണ്ടില്ലേ, ഇങ്ങനെ കാണാൻ.
പാപ്പ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടേ.
ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അനങ്ങല്ല.
മൂത്രയ്ക്കുന്നേ.
എന്തെന്നാ സുനിയെ?
ഏ, മൂത്രയിച്ചാ നമുക്ക് ഇവിടെ നിൽക്കാനാവില്ല.
ഇത് കൊമ്പനുണ്ടെങ്കിലാ പേടിക്കണ്ടേ, കൊമ്പനില്ലല്ലോ.
ഇങ്ങോട്ട് വരുന്നതാ. കാലിപ്പം ഭീഷണി തുടങ്ങി.
പൂതി മാറുന്നില്ല ഫോട്ടോ എടുത്തിട്ട്.
അങ്ങനെ.
ബാപ്പ എത്ര ഫോട്ടോസ് എടുത്തേ. ഗൈസ്, ഇത് ഡിസ്ലൈക്ക് ചെയ്യാ, ഒന്നും ചെയ്യണ്ട. പൊടി പൊടി പൊടി.
മതി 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 മതി. ഓണടിച്ചൂടെ ഇസ്മായിൽക്ക?
അനങ്ങല്ല, അനങ്ങല്ല.
ആ, ഇത് മണ്ണ് വാരിയിട്ടുണ്ടോ മേലെ?
എന്തിനാ?
അതെങ്ങനെ ഇടും? അല്ല, ചൂടിനേനോ, ചൂടിനെ പ്രതിരോധം എന്തോ ഉണ്ട്, തണുപ്പിനെ പ്രതിരോധം, ചൂടാവാൻ.
അത് മാറ്റിയാലോ അത് പിന്നെ വരൂലല്ലോ ഇങ്ങോട്ടേക്ക്.
എനിക്കറിഞ്ഞൂടാ, എന്തോ സംഭവം ഉണ്ട്, എന്തോ ഉണ്ട് എന്റെ സിസ്റ്റർ.
ഇവെല്ലാം കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് എടുക്കാമല്ലോ.
അതിനെ ഞാൻ വിചാരിച്ചു പോവാനാന്ന്.
ഓ, സബിയച്ചൽ എന്താണല്ലേ കളിയ.
അപ്പൊ അന്നെ പോസ് ചെയ്യാൻ
എന്റെ മുന്നേ കാണണ്ട.
ഓല് പോയി, ഓല് പോയി.
Hi hi hi
hi hi. ഇതെടുത്ത് ഏത് രാജ്യത്ത് ഉമ്മാക്ക് ഇത്ര ധൈര്യം വന്നേ?
ഈ ഒരു സാധനം
പണ്ടത്തെ ധൈര്യം.
കഴിഞ്ഞ ജന്മത്തിൽ ആനേനെ കണ്ടിട്ട്.
അല്ല, കഴിഞ്ഞവര് പോയിട്ട് ഉമ്മന്തെല്ലാം വലിച്ചു.
ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ അയ്യൽ മുമ്പേ കുഞ്ഞോതാ.
അയ്യൂബിൻ്റെ എവിടെയെങ്കിലും പോയാലും ഇറങ്ങി
നമ്മൾ ഇതിനായിട്ട് കറങ്ങി അങ്ങനെ പോയി കറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടൊരു ഫോട്ടോ എടുത്താലോ?
കസിൻസിനോട്
ആ.
അടുക്കല്ല, നമ്മളെ നോക്കുന്നുണ്ടേ. ഓ, ആർക്കെല്ലാം പോയി പാപ്പാ.
നമ്മളെ ടൂർ ഗ്രൂപ്പ് തന്നെ.
ആ, ഇജ്ജ ഫോട്ടോ എടുത്താ മതി.
അതുപോലെ ഇതാ ഇങ്ങോട്ട്
ടൂർ ഗ്രൂപ്പ് കുഴപ്പമില്ല തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതിൻ്റെ വീഡിയോ ആക്കിയിട്ട്.
ഇതിപ്പോ യൂട്യൂബിലിടും.
ആ, യൂട്യൂബിലിടും.
യൂട്യൂബിലാ? എന്നാ ഞാൻ പേ എടുക്കട്ടെ.
ആ, ഫോട്ടോ എടുത്തോ.
ഞാൻ വീഡിയോ തന്നെ എടുക്കട്ടെ.
ഈ ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല.
അതുപോലെ ഒറ്റക്കുള്ള സമയത്താണ് ആനകൾ ചെയ്യുന്നത്.
ആ, ആനൊക്കെ തിരിഞ്ഞേക്ക് അയ്യോ പോലെ പോയിക്ക്.
അതാ ആനകൾക്ക് ഒറ്റക്കുള്ള സമയത്ത് അത് ഉപദ്രവിക്കുക.
ആ കൊമ്പനാട്ടാ, ചെറുങ്ങനെ കൊമ്പ് വരുന്നുണ്ട്.
ഇതിലെവിടെയാണ്?
മുന്നിലുള്ളതിന് ചെറുങ്ങനെ കൊമ്പുണ്ട്. മറ്റേത് നോക്കുന്നേ നോക്കുന്നേ.
ആ, നോക്കട്ടെ, ഞങ്ങൾ ഭയങ്കര ഇത് പാട്ടും വെച്ചിട്ട്.
പാപ്പ ഇങ്ങോട്ട് നോക്കിയിട്ട്
ഇങ്ങോട്ട്.
പനി പൊടി പൊടി പൊടി.
അതല്ല.
സ്പീഡ് എന്താ സ്റ്റൈലടോ? മണ്ണ് കൊടയുന്നത്, മണ്ണ് കൊട. അപ്പോ.
എന്റെ അവസാനം.
ആയിക്കല്ല. കാണിക്കല്ല, കൈ കാട്ടല്ല. നിങ്ങൾ ബാളം വെക്കും വന്ന.
തിന്ന് കഴിഞ്ഞാ വരൂ.
ആ.
ബാബ.
അങ്ങനെ അതല്ല.
ബാബ, ഇനി ശരിക്കും ഞാൻ ആരാ നോക്കുന്നില്ല.
ആ.
ഓവറായിരുന്നു ഇസ്മായിൽക്ക. എടുത്ത ഓവറാ പറഞ്ഞത്.
ഇത് നമുക്കിനി കിട്ടൂല. ഞങ്ങൾ ഇനി
ആ.
ഞാൻ ബാബ ഇനി എന്താ നിനക്ക്?
ഇതിനു വേണ്ടി ഞാൻ ഒരു ദിവസം രാത്രി ഫുള്ള് കറങ്ങിയതാ.
ഇത് കറങ്ങിക്കണ്ടേ, എനിക്ക് കറങ്ങണ്ടേ?
അങ്ങോട്ട് വരിയത്ത് വരാ.
തട്ടിക്കളിയാ ശരിക്കും.
ആ, അത് ഞാൻ അങ്ങോട്ട് തെറ്റ് ഞാൻ
ഇനി അങ്ങോട്ട് തെറ്റി പറയുമ്പോ പേടിക്കുന്നുണ്ട്.
ഇത് മതി. ഈ വീഡിയോ അത്ര കാണൂല, ഒറ്റ നിമിഷം കാണല ഇഷ്ടം.
ഓരോ അങ്ങോട്ട് തെറ്റ്.
ഇത്ര മിനിറ്റാ കാണൂ.
തവലെല്ലാം പോയി. ചൊല്ലിക്കോളാം, അവസാനം ചൊല്ലത് നല്ലതാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. എനിക്ക് എന്നാലും സ്വർഗത്ത് പോകാൻ പറ്റും.
ഇവിടെ കൊമ്പനാ ഇതടോ, എനിക്ക് ആന പ്രശ്നമല്ല, കൊമ്പനാ പ്രശ്നം.